അമ്മയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്. എന്നാലും എന്തോന്നായിരിക്കും? ആ അമ്മേ, എന്തോന്ന് ചിത്രേ?
എന്തോന്ന് മോളെ, അമ്മയ്ക്ക് വയ്യായിരിക്കണം അറിഞ്ഞൂടെ നിനക്ക്?
അതിന് അമ്മയ്ക്ക് എന്തൊരു കുഴപ്പം അച്ഛാ?
ആ, ആ, നീ- നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? പോയി പഠിക്ക്. എന്തെങ്കിലും പറഞ്ഞ ഉടനെ നിന്ന് കരഞ്ഞോളൂ കേട്ടോ.
ഒന്ന് പറയല്ലേ മനുവേട്ടാ, അവക്ക് എന്തെങ്കിലും അറിയാവോ?
അയ്യേ, അച്ഛൻ ഒന്നും പറഞ്ഞില്ലല്ലോ മക്കളെ. പോയി പഠിക്കും മക്കളെ, എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ.
ഈ കരയല്ലേ, അച്ഛൻ ചുമ്മാ പറഞ്ഞല്ലേ, പോട്ട് പോട്ട്.
അമ്മയ്ക്ക് എന്താ അച്ഛാ?
അ- അ- അത് അ- അമ്മയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ല മക്കളെ.
ഇതെന്തിനാ അമ്മ തൊട്ടപ്പോ അച്ഛൻ എന്നെ വഴക്ക് പറഞ്ഞത്?
അല്ല, ഒന്നുമില്ല, അമ്മയ്ക്ക് പനിയായിട്ടിരുന്നല്ലേ, അതിനെക്കൊണ്ട് അച്ഛൻ പറഞ്ഞതാ അങ്ങനെ.
മക്കളെ, കരയാൻ വേണ്ടി അച്ഛൻ ഒന്നും പറഞ്ഞില്ലല്ലോ. എന്തിനാ അമ്മ തൊട്ടപ്പോ അച്ഛൻ എന്നെ വഴക്ക് പറഞ്ഞത്?
അത് അത് മക്കളെ, നിങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ ഒരു കാര്യം.
എന്താ അമ്മമ്മേ? അ- അമ്മേ വേണ്ട, ഒന്നും പറയണ്ട. എന്താ അമ്മേ നമ്മുടെ പറഞ്ഞ എന്താ?
എന്നാലും കുട്ടികളെ അറിയാനുള്ളതല്ലേ എന്നാ പിന്നെ എന്ത് മറച്ചിരിക്കുന്നത്?
എന്താ അമ്മമ്മേ ഒന്ന് പറ അമ്മമ്മേ.
അത് മക്കളെ, നിങ്ങളുടെ അമ്മേടെ വയറ്റിലേ ഒരു കുഞ്ഞാവ് കിടക്കുന്നു.
ഏ, കുഞ്ഞാവേ?
അതെ മക്കളെ.
ചേച്ചി, ചേച്ചി, അമ്മേ, എന്റെ അമ്മ നമ്മളോട് എല്ലാം മറച്ചു വെച്ചല്ലോ അമ്മേ. അത് മക്കളെ പിന്നെ പറയാന്ന് പറഞ്ഞിരുന്നതല്ലേ.
ഓ പിന്നെ എന്തായാലും പിള്ളേർ അറിയാനുള്ളത് എന്നാ, നീ എന്തിനാ മറച്ചു വെക്കുന്നേ?
എന്ത് വാടിയായിരുന്നു വിളിക്കുന്നേ? ഇങ്ങോട്ട് വാ, ഒരു കാര്യം പറയട്ടെ. അമ്മയുടെ വയറ്റിൽ കുഞ്ഞാവ കിടക്കുന്നു. ഒന്ന് പോ ചിത്ര, കള്ളം പറയാതാ. അല്ല അല്ല ചേച്ചി, അമ്മമ്മ അമ്മ ഇപ്പൊ എന്നോട് പറഞ്ഞതാ. ആണോ അമ്മേ, സത്യമാണോ?
അതെ മക്കളെ, നിന്റെ അങ്ങള അങ്ങടെ അമ്മേടെ വയറ്റിൽ ഒരു കുഞ്ഞാവ് കിടക്കുന്നു.
ഹായ് ചേച്ചി, ചേച്ചി, ആണപ്പിയാണോ പെണ്ണപ്പിയാണോ? ഏതായാലും കൊള്ളാടി, നമുക്ക് കളിപ്പിക്കാൻ കുഞ്ഞിനെ കിട്ടിയല്ലോ. ഓ, പിള്ളേരുടെ ഒരു സന്തോഷം.
ആ പിള്ളേരുടെ സന്തോഷം പറഞ്ഞിരുന്നോ, നിന്റെ പ്രായം നോക്കണ്ട നീ.
ഒന്ന് പോ അമ്മേ, ഒന്ന് പേടിപ്പിക്കാതെ.
ദൈവമേ, കേട്ടിട്ട് എനിക്ക് വല്ലാതെ പേടിയാവുന്നു.
എന്തിനാ അമ്മമ്മ പേടിക്കുന്നേ? അതെ, കുഞ്ഞാവ് പറഞ്ഞ നല്ലതല്ലേ അമ്മമ്മേ?
കുഞ്ഞാ പറഞ്ഞൊക്കെ നല്ലതല്ല, എന്റെ അമ്മേടെ പ്രായം കൂടെ നോക്കണ്ടേ?
പോ അമ്മേ, പിള്ളേരത് പറഞ്ഞു പറഞ്ഞത് പറയാതാ. എടി ചേച്ചി, നമുക്ക് ഒരു ആണപ്പി ഒരു പെണ്ണപ്പി ആയാലാ?
അയ്യോ, അത് കുറഞ്ഞു പോയി മക്കളെ.
എങ്കിൽ രണ്ട രണ്ടാണപ്പി രണ്ട് പെണ്ണപ്പി ആവാം.
ഒന്ന് പോ പിള്ളേരെ എന്റെ മുമ്പിൽ നിന്ന്, ദേഷ്യം വന്നിട്ടാ ഇരിക്കുന്നത്.
അമ്മയ്ക്ക് എന്തോന്ന്? ഒന്ന് പോ അമ്മമ്മേ. അതെ, ഈ അമ്മമ്മ കുശുമ്പ, നമുക്ക് കുഞ്ഞാവ് പറഞ്ഞതിനെ കൊണ്ട്.
ഓ, അമ്മമ്മയ്ക്ക് കുശുമ്പ് കാണിക്കാൻ പറ്റിയ സമയം.
ചേച്ചി എന്തുവാടി? ഞാൻ പോയേ ഈ കുഞ്ഞിടത്ത് പാത്തിനടുത്തൊക്കെ പറഞ്ഞിട്ട് വരട്ടെ. മക്കളെ, ഇപ്പോഴും ആരുടെ പറയുന്നത് വേണ്ട. ഒന്ന് പോ അമ്മേ. ദേ പിള്ളേരെ, അമ്മ ഒന്ന് മിണ്ടാതിരിക്കമ്മേ. അമ്മ എന്തിനമ്മേ പിള്ളേരടുത്തൊക്കെ പറഞ്ഞത്?
ഓ, ഞാൻ പിള്ളേരടുത്ത് പറഞ്ഞത് കുറ്റായതല്ലേ ഡി?
അമ്മ, ഡോക്ടർ ഒരു കുഴപ്പമില്ലെന്നല്ലേ പറഞ്ഞു, പിന്നെ അമ്മ എന്തിനാണ് പേടിക്കുന്നേ?
ദൈവമേ, ഇനി ഒമ്പത് മാസം വരെ എനിക്കിനി സമാധാനം കാണത്തില്ല.
ഇനി ഒമ്പത് മാസം വരെ അമ്മ സമാധാനം ഇല്ലാതെ ഇവിടെ തന്നെ ഇരുന്നോ കേട്ടാ.
ശിവ ശിവ.
എടി ചിത്രേ, എന്താ ചേച്ചി? ഡാ, ഈ പെണ്ണെങ്ങോട്ട് പോയി? ചിത്രേ, ചിത്രേ, ഓടിയിട്ടുണ്ട് കൂട്ടുകാരികളുടെ അടുത്ത്. ചിത്രേ, വേഗം വാ പിള്ളേരെ. നീ വേഗം വാ. എന്നാലും നിനക്ക് ഹാപ്പി ആയില്ലടി, നിനക്ക് കളിക്കാൻ കുഞ്ഞാവ വന്നല്ല. ചേച്ചിയോട് തുള്ളിച്ചാടി നിൽക്കാ. എന്നാലും നീ രക്ഷപ്പെട്ടെടി. വേഗം വാ. എടി ചിത്രേ, എന്താ ചേച്ചി? ഞാൻ ഇവിടെ ഫ്രണ്ടിൽ നിൽക്കുന്നെ. ആ പിള്ളേരെ, നിങ്ങൾ എപ്പോ വന്ന്? നമ്മൾ ഇപ്പൊ വന്നതേ ഉള്ളൂ ചേച്ചി. ആ ചിത്രേ, വർഷ ചേച്ചി നല്ല ഹാപ്പിയിലാണല്ലോ.
അതേടി, നമ്മൾ നല്ല ഹാപ്പിയിലാ. ആ വർഷ ചേച്ചി, ആണപ്പിയാണോ പെണ്ണപ്പിയാണോ ഇഷ്ടം? അത് അത് എനിക്ക് ആ, ഒരു ആണാവേ വേണമെന്നല്ലേ ഇഷ്ടോടി. ആഹാ, അപ്പൊ ചേച്ചി മാത്രം തീരുമാനിച്ച പോരല്ല, എനിക്ക് ഇഷ്ടങ്ങളില്ലേ? പോടി ഭീകര പെണ്ണെ, നിന്റെ ഇഷ്ടങ്ങളോട് ആര് നോക്കുന്നത്? ചേച്ചി! ഓ, ഇനി അതിന്റെ പേര് രണ്ടെണ്ണം അടി ഉണ്ടാക്കണേ. ചിത്രക്ക് എന്തോ ചിത്ര കുഴപ്പാ? ചേച്ചി പറയുന്ന കേട്ടില്ലേ, ചേച്ചിക്ക് ആണാവേ മതിയെന്ന്. ചേച്ചി ഇഷ്ടല്ലേ പറഞ്ഞത്? നീ എന്തിനാ എടുത്ത് പിണങ്ങണത്? ഇഷ്ടം നീയും പറയേ. അത് എനിക്ക് ഒരു ആൺവാവേ വേണം, പെൺവാവേ വേണം. ഓ പിന്നെ ഇവിടെ അംഗൻവാടിയല്ലേ, ഏതായാലും നിങ്ങൾക്ക് കളിക്കാൻ കുഞ്ഞാവെ കിട്ടി, അതിന് സന്തോഷല്ലേ. ശരിയാടി, ഏതായാലും എനിക്ക് കുഴപ്പമില്ല. ആൺവാവ വന്നെങ്കിൽ അവന് വളർത്തി വലുതാക്കി ഇവളെ എടുത്ത് ഇടിച്ച് ചമ്മന്തിയാക്കായിരുന്നു. അപ്പൊ ഇടിക്കും. ആ എന്റെ പൊന്നു ചേച്ചി, ഒന്ന് ചുമ്മാ ഇരി. അവളുടെ എന്തൊരു തമാശ പറഞ്ഞാലും അവളത് കാര്യമായിട്ട് എടുക്കുന്നത്. എനിക്കറിയാടി, അവനെ ഇവളെ ആയിട്ട് വട്ടാക്കണത്. ഏയ്, നിങ്ങൾ കളിക്കാൻ വന്നേണാ?
അതെ ചേച്ചി, നമ്മള് കളിക്കാൻ വന്നതാ.
അപ്പൊ നിങ്ങൾ കളിക്ക്, എനിക്കവിടെ കുറച്ച് ഒതുക്കാറുണ്ട് കേട്ടാ. ആ ശരി ചേച്ചി. വല്ലാത്ത സാധനം തന്നെ ഇത്. എടി, നിന്റെ ചേച്ചി വെറുതെ തമാശ പറയുന്നല്ലേ, നീ എന്തിനാ സീരിയസ് ആയിട്ട് എടുക്കുന്നേ? എടി, ചേച്ചി തമാശ അല്ലേ, കാര്യമായിട്ട് തന്നെ പറയുന്നത്. കാണിച്ചു കൊടുക്കാനേ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഞാൻ എന്റെ എന്റെ ഇഷ്ടത്തിലുള്ള കുഞ്ഞാവെ തന്നെ ഉണ്ടാക്കി നോക്കിക്കോ. ഏ, വാ, നമുക്ക് കളിക്കാം വാ. നമുക്ക് ഓട്ടമത്സരം കളിക്കാടി. ശരിയാ, കൊറേ നാളെ ഓട്ടമത്സരമൊക്കെ നടത്തിയിട്ട്.
രണ്ടുപേരും തോക്കാൻ തയ്യാറായിക്കോ.
എന്തോ? എങ്ങനെ? പക്ഷേ സ്കൂളിലെ ഓട്ടമത്സരം ഞാനാ ജയിച്ചത് കേട്ടാ.
അത് അ- അത് എന്റെ കാലിലൊന്ന് മുറിവായോണ്ടല്ലേ?
ഒരു മുറിവില്ലായിരുന്നു നിന്റെ കാലില്.
ഇല്ലടി, സത്യം എന്റെ കാലിൽ മുറിവുണ്ടായിരുന്നു.
ആ, നിന്റെ കാലിലെ മുറിവ് ഞാൻ കണ്ടായിരുന്നെടി.
എന്തിടി പാത്തു, എന്റെ കാലിലൊന്ന് മുറിവില്ലായിരുന്നാ?
ആ, തോറ്റപ്പോ എവിടുന്നാ ഒരു മുറിവും കൊണ്ടവള് വന്ന്.
ഏ, ഞാൻ കളിക്കൂലേട്ടാ, എന്നെ കളിയാക്കിയാ.
അയ്യോ പിണങ്ങല്ലേടി സുന്ദരിക്കുട്ടി.
വാ വാ കളിക്കാം നമുക്ക് വാ.
നമുക്ക് മൂന്നുപേരും ഒരുമിച്ച് ഓട്ടമത്സരം നടത്താടി.
ഓ അങ്ങനെ ഒരു നമ്മൾ മൂന്നുപേര് മാത്രമേ ഇല്ലേ ഉള്ളു കളിക്കേ.
ശരി, വാ, വന്ന് നിക്ക്.
എന്താണ് ഈ കോളത്തിനകത്ത് എറിയുന്നത് എല്ലാരും?
Okay, ready, one two three start. എടി, ഒന്ന് നിക്കടി. എന്റെ കൊച്ചേ, ഇങ്ങോട്ട് വാ. ഏ, ഞാൻ ജയിച്ചേ, ഞാൻ ജയിച്ചേ.
ഫസ്റ്റ് ഞാൻ ജയിച്ചേട്ടാ.
എടി, സെക്കൻഡ് ആരെടി?
സെക്കൻഡ് നീയും ചിത്ര ഒരുമിച്ചാ വന്നത്.
ചേച്ചി. ഞാൻ വന്ന്. എന്നെ കളിപ്പിക്കാൻ ചേച്ചി.
ഏ ചിത്രേ, ഇവളെ കളിക്കാണ്ട് ഞാൻ കാ കൂടൂല കേട്ടാ.
അത് അത് മുത്തേ, നമ്മൾ ഓടിത്തൊട്ടാ കളിക്കുന്നത്. നീ വന്ന് വീഴും, നിന്റെ അമ്മ അടിക്കത്തില്ലേ? അമ്മ അടിക്കത്തൊന്നുമില്ല. ഞാൻ അമ്മയോട് ചോദിച്ചിട്ടാ വന്ന് കളിക്കാൻ പോണെന്ന്. എന്ത് ചെയ്യൂടി ഇരിക്കൂ? ഈ കുരിശിനെ ഇപ്പൊ എന്തോ ഇങ്ങനെ ഒഴിവാക്കാൻ.
എടി ഞാൻ കളിക്കത്തില്ല കേട്ടാ ഇവളുണ്ടെങ്കി.
ആ, ആ, എന്നെ കളിപ്പിക്കാതെ കളിക്കണ്ട. ആ, ഓ, ഓ, ഒന്ന് കരയാതെ. ഇനി ഇവളെ കരയിപ്പിച്ചതിന് അമ്മ ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങി വരൂടി.
നീ വാ, നമ്മളെ വീട്ടിൽ പോയി കളിക്കാൻ വാ.
ശരിയാടി പാത്തു, നമുക്ക് രുക്കുഞ്ഞ വീട്ടിൽ പോയി കളിക്കാം. ആ, ആ, മുത്തം വരും.
ഏ ഈ മുദ്ര തല്ലി കൊല്ലി കേട്ടാ ഞാൻ.
ഒന്ന് ചുമ്മാ നിക്കടി രുക്കു, അവള് കുഞ്ഞല്ലേ.
കുഞ്ഞ് അവളെ കയ്യിലിപ്പ് ഒന്നും ശരിയല്ല അവള്.
ദൈവമേ, ഇപ്പൊ ഈ പെണ്ണിനെ എങ്ങനെ ഒഴിവാക്കായി? അപ്പൊ നിന്റെ വീട്ടിൽ പോയി ഇരുന്ന് കൂടെ വരും.
എടി വർഷിച്ചിട്ട് ചേപ്പിച്ചിട്ട് പോയാലാ?
ഞാൻ പോവൂല ചിത്ര ചേച്ചിയുടെ കൂടെ തന്നെ വരും. ജീവിക്കാനുള്ള കൊതി കൊണ്ട് ചോദിക്കാം മുത്തേ, എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ നിനക്ക്? ഞാനും വരും. ഈ ചിത്രേ, ഇവള് പോകും തോന്നില്ല. നമുക്ക് ഇവിടെ തന്നെ കളിക്കാടി. എടി, നമുക്ക് എന്തെങ്കിലും കള്ളം പറഞ്ഞ അവൾ ആ തറയിൽ ഇരുത്തിയിരിക്കാടി. ശരിയാ, ഇപ്പൊ എന്തോന്ന് കള്ളം പറയാ? നമുക്ക് കള്ളം പറയാ, നമ്മള് ഭൂതത്തെ വിളിച്ചാ കളിക്കുന്നത്, ആ മൂലയിലിരുന്ന് വിളിച്ചാ ഭൂതം വരുമെന്ന് പറയാ. പടച്ചോനി. ശരിയാടി, നമുക്ക് ഇവിടെ അവിടെ ഇരുത്തിയിട്ടേ ഭൂതത്തിനെ വിളിച്ച് വിളിച്ചിരിക്കാൻ പറയാം. ഇത് മുത്തേ, നമ്മളെ ഭൂതോട് കളിക്കുന്നത് നീ പേടിക്കത്തില്ലേ? ഇല്ല, മുത്തിന് ഭൂതത്തെ പേടിയില്ല. ഒരു കാര്യം ചെയ്യ്, അവിടെ പോയിരുന്ന് ഭൂതത്തിനെ വിളിച്ച് വിളിച്ചിരിക്കുക കേട്ടാ. ആ, ഞാൻ ചേച്ചിയോട് കളിക്കാണ്. നമ്മളും അങ്ങനെ കളിക്കുന്നത്. അപ്പൊ നീ അവിടെ പോയിരുന്ന് ഭൂതം വരണേ ഭൂതം വരണേ എന്ന് വിളിച്ച് വിളിച്ച് കളി. ആ, ഇവിടെ ഇരുന്നാ മതിയാ? ആ മതി, നീ ആ മതിലിന്റെ അവിടെ പോയി ഇരുന്ന് കളി വിളിക്ക്. ആ, ആ, ശരി ചേച്ചി. ആ, ഇവിടെ ഇരുന്നാ മതിയാ? ആ, മതി മതി മതി. അവിടെ ഇരുന്ന് വിളിച്ചാ ഇരുന്നാ മതി കേട്ടാ. നിങ്ങളൊക്കെ നമ്മൾക്ക് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാം. ഭൂതത്തിനെ പേടിച്ച് ഓടുന്നില്ലേ നമ്മളെല്ലാരും? അതുപോലെ നമ്മൾ ഓടി കളിക്കാം. ആ ശരി. രക്ഷപ്പെട്ടടി. ഐഡിയ. ഭൂതം വരണേ ഭൂതം വരണേ ഭൂതം വരണേ. അവളിനി വിളിച്ച് വിളിച്ച് യഥാർത്ഥ ഭൂതം വരോ? പിന്നെ ഈ പീക്കിരി പെണ്ണ് വിളിക്കുമ്പോ ഭൂതം വരാനല്ലേ ഇരിക്കുന്നത്. പോടി പെണ്ണേ. വാ, നമുക്ക് അടുത്ത മത്സരം നടത്താം. അടുത്ത ജയിച്ചവരെ തമ്മില് മത്സരം നടത്താം കേട്ടാ. ജയിച്ചവര് തമ്മിലാ? അതെ, ഞാനല്ലേ ഫസ്റ്റ് ജയിച്ചത്. അപ്പൊ ഞാനും നീയുമായിട്ട് നടത്താം. അപ്പൊ ഞാനാ അതിൽ നിന്ന് ജയിക്കുന്നവരായിട്ട് പാത്തു മത്സരം നടത്തണം. ഓക്കേ ഡി, അപ്പൊ ഞാനും രുക്കു ഫസ്റ്റ്. ഭൂതം വരണേ ഭൂതം വരണേ. ആ റെഡിയല്ലേ? ആ റെഡി, വന്നോ. Ready, one two three start. അയ്യോ ഭൂതം വന്നില്ല. ദേ ഈ പെണ്ണിനടുത്ത് പൊട്ടക്കണക്കി എറിയും കേട്ടാ. അതെ മുത്തേ, നീ എപ്പോഴും ഭൂതത്തെ വിളിക്കണ്ട, കൊറേ നേരം കഴിഞ്ഞിട്ട് വിളിച്ചാ മതി. ഇല്ല, എപ്പോഴും വിളിച്ചില്ലെങ്കിൽ ഭൂതം വരൂല. എപ്പോഴും വിളിച്ചാലേ ഭൂതം പിണങ്ങി പോകും തിരിച്ച്. ഇല്ല, എപ്പോഴും വിളിക്കണം. ഭൂതം വരണേ ഭൂതം വരണേ. ഇത് ഒരു ഇടയ്ക്ക് പോവൂല. ഭൂതം വരണേ ഭൂതം വരണേ. എന്റെ പഠിച്ചോനെ, ഈ പെണ്ണ് ഭൂതത്തിനെ വിളിച്ച് വിളിച്ച് എന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കോ. ഭൂതം വരണേ ഭൂതം വരണേ. ഭൂതം എന്ത് വയ്യാത്ത ഭൂതം മാർക്കറ്റിൽ പോയിരിക്കണല്ല, പെട്ടെന്ന് വരാൻ. പോടി. എടി, നമ്മൾ വരികയാണ് കേട്ടാ. നിങ്ങൾ വന്നോ. Ready, one two three start. ഭൂതം വരണേ ഭൂതം വരണേ. ഏയ് ഏയ് ഏയ്, ഞാൻ ജയിച്ചേ, ഞാൻ ജയിച്ചേ. ഭൂതം വരണേ. അപ്പൊ ചിത്ര ജയിച്ചേ. ഞാനും ചിത്ര എന്നാലും നേരത്തെ കളിയാട്ടാ. എന്താണ് രുക്കു, ഇത് നിന്റെ കാലിന് മുറിവാണാ? പിന്നെ കളിക്കല്ലേ ഏട്ടാ. ഓ, അതിന് നീ പിണങ്ങിയാടി. ഓ, ഞാൻ അവിടെ പിണങ്ങിയൊന്നുമില്ല ആരെടുത്തും. എന്താണ് രുക്കു? ഭൂതം വരണേ ഭൂതം വരണേ. എടി, ഇത് അതിന്റെ വായിക്കത്ത് വല്ല കുത്തി തിരുക്കി വെച്ചുകൊടുത്താണ്. അത് ചുമ്മാ അവിടെ വിളിച്ചു വിളിച്ചിരുന്നോളൂടി. ആ, എനിക്കും ചിത്രയ്ക്കും കൂടെ മത്സരിക്കാം. ഭൂതം വരണേ. ചേച്ചി, ഇതുവരെ വരണില്ലല്ലോ ഭൂതം. അത് കുറെ നേരം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. ഭൂതം വരണേ ഭൂതം വരണേ. എന്താ മോളെ വിളിക്കുന്നേ? ഏ, സൗണ്ട് കേട്ടല്ല. ചേച്ചി, എന്നെ വിളിച്ചാ? ഇല്ല മുത്തേ, നിന്നെ ആരും വിളിച്ചില്ല. നീ അവിടെ നിന്ന് കളിച്ചോ. പോ.
റെഡി ആയിക്കോളേ. മോളെ, എന്നെ വിളിച്ചോ? ഏ, നിങ്ങളാര്? അവളല്ലേ ഭൂതത്തിനെ വിളിച്ചത്? ഞാൻ ഭൂതമാണ്. അമ്മേ! എന്തുവാടി മുത്തേ? ഭൂതം വന്ന്. ഭൂതോ? ആ മോളെ, നിനക്ക് മാത്രമേ എന്നെ കാണാൻ കഴിയുള്ളൂ. വേറെ ആർക്കും എന്നെ കാണാൻ കഴിയില്ല. ഭൂതം കുടച്ചക്രമൊന്നുമില്ല. മിണ്ടാ അവിടെ ഇരിപ്പ് മുത്തേ. എടി, ഇനി പെണ്ണെങ്ങനെ വട്ടങ്ങാനായ വെറുതെ തോന്നുന്നതായിരിക്കും. മോൾ എന്തിനാ എന്നെ വിളിച്ചത്? അമ്മേ! എടി, ഓട്ട മത്സരമല്ല, വേറെ കളിയെല്ലാം ഉണ്ടാടി. ശരിയാടി ചിത്ര, നമുക്ക് വേറെ അല്ല കളി കളിക്കാടി. ശരിയാ, ഞാനും അടുത്തി കളി. എന്റെ ദൈവമേ, ഈ കുട്ടിയുടെ ബോധം പോയല്ലോ. അമ്മേ. ഇങ്ങനെ ഇനി ഈ കുട്ടിയുടെ ഉള്ളിൽ പ്രവേശിക്കാം. അവളുടെ ആഗ്രഹം എന്താണെന്ന് എനിക്ക് അറിയാൻ പറ്റുമല്ലോ. ഓം ക്രീം, ഓം ക്രീം. ഓഹോ, അപ്പൊ ഈ കുട്ടിയെ കളിപ്പിക്കാതെ നിങ്ങൾ കളിക്കുകയാണല്ലേ? ആ, കാണിച്ചു തരാ ഞാൻ. ഏ, മുത്ത് എണീറ്റിരിക്കുന്നോ? അയ്യോ, പറഞ്ഞു തീർന്നോ? ആ, പറഞ്ഞു തീർന്ന്. എന്നിട്ട് ഭൂതം വന്നോ? ആ, ഇല്ല, വന്നില്ല. അപ്പൊ അവിടെ നിന്ന് പറഞ്ഞോണ്ടിരിക്കും, അപ്പൊ വരും. എനിക്ക് മനസ്സിലായി, നിങ്ങൾ എന്നെ പറ്റിക്കണല്ലേ? അയ്യോ, പറ്റിക്കണേന്നല്ല മുത്തേ. നിങ്ങൾ നിങ്ങളെ പറ്റിക്കോ? എനിക്കറിയാം, നിങ്ങൾ എന്നെ പറ്റിക്കണ തന്നെ. ആ പറ്റിയിട്ട് തന്നെ കൊണ്ടൊന്ന് കേസ് കൊണ്ടടി. ദേ പെണ്ണേ, നീ ഇടിച്ച് സൂപ്പറാക്കും കേട്ടാ. ആ, ഇടിക്കങ്ങ് വാ. ഓഹോ, അപ്പൊ ഇവക്കൊരു പണി കൊടുക്കണമല്ലോ. ഈ കൊച്ച് പറന്ന് നടക്കട്ടെ കൊറേ നേരം. ഓം ക്രീം. എടി, സമയം ഒരുപാട് പോകും, നമുക്ക് കളിക്കാം, വാ ഇങ്ങോട്ട്. എന്ത് കളിക്കാന്ന് പറ. ഓടിത്തൊട്ട് കളിക്കണത് നിനക്ക് ഇഷ്ടമല്ലല്ലോ. അല്ല, ഓടിത്തൊട്ട് കളിക്കണതല്ല, ആ ഓട്ട മത്സരം നടത്തുന്നത് നിനക്ക് ഇഷ്ടമല്ലല്ലോ. എടി, നമുക്കേ നമുക്ക് അവിടുത്തെ പുഴയിൽ പോവാ, മീനുണ്ട് ഇഷ്ടം പോലെ. ശരിയാ, നമുക്ക് വാ, അങ്ങോട്ട് പോവാ. എടി, നിന്റെ അമ്മയടുത്ത് പറയണ്ടേ? ആ, പുഴയിലെങ്കി പുഴയെ കൊണ്ടുപോവാ ഇവത്തിങ്ങ. മുത്തേ, നീ വീട്ടിൽ കയറി പൊയ്ക്കോ, നമ്മളൊരു സ്ഥലം വരെ പോവാ. ഇല്ല, ഞാനും വരണേ. ഇനി ഈശ്വരാ, ഈ കുരിശ് ഞങ്ങളെ കൊണ്ടേ പോകത്തുള്ള. ആ ഓടി വന്നോട്ടെ, അവളവിടെ വെള്ളത്തിൽ ഇരുന്ന് കളിക്കുമല്ലോ. ആ ശരിയാ. ആ പിന്നെ വാ, നീ ഞങ്ങളെ കൂടെ വാ. എടി, നിനക്കിനായിട്ട് പണി തരാം കേട്ടാ. നോക്കടി, അതിനകത്തൊരു മീൻ കിടക്കണ നോക്കടി. നമുക്ക് ചൂണ്ടയുടെ എടുത്തോണ്ട് വരാനുള്ളായിരുന്നല്ലേ? ശരിയാടി. എടി, ഇവിടുത്തെ പുഴയിൽ വലിയ ആഴമൊന്നുമില്ലടി, നമുക്ക് വെള്ളത്തിൽ ഇറങ്ങി ഓടി കളിച്ചാലാടി. ആ, അത് കൊള്ളാം. മുത്ത് ഓടി കളിക്കാം. എന്നിട്ട് നിന്റെ അമ്മയുടെ എനിക്ക് അടിയിട്ടല്ലേ? മുത്ത് അവിടെ പോയി ഇരുന്നാ മതി. ആ, ആ, ആ. ദേ മുത്തേ, പറഞ്ഞ കേട്ടില്ലെങ്കിലേ നിന്നെ ഇപ്പൊ നിന്റെ വീട്ടിൽ കൊണ്ട് നാക്ക് നോക്കിക്കോ. അതേ, ആ മുത്തല്ലല്ല, കാണിച്ച് തരാടി നിന്നെയൊക്കെ. എന്തോന്ന് പറയുന്നേ? എന്നെ കളിപ്പിക്കാ. മുത്തേ, നീ അവിടെ പോയിരുന്ന് ഭൂതോ ഭൂതോന്ന് വിളിച്ചോണ്ടിരി. ആഹാ, കൊച്ചിനെ കൊണ്ട് ഭൂതം ഭൂതോന്ന് വിളിപ്പിച്ചിട്ട് ആ കൊച്ചിനെ കളിപ്പിക്കുന്നില്ലല്ലേ നീ? കാണിച്ച് തരാടി, നിനക്കാണ് കൊഴപ്പല്ലേ? നീ എന്താണ് തിരിഞ്ഞെന്ന് പറയുന്നേ? ഒന്നുമില്ല, ഞാൻ വെള്ളത്തിൽ ഇറങ്ങി കളിക്കാൻ പോവാ. ഈശോ, ഈ പെണ്ണിനെ കരുതി എനിക്ക് വയ്യ. നീ വീട്ടിൽ പോയേ, വീട്ടിൽ പോ, വീട്ടിൽ പോ മുത്തേ. ഇല്ല, ഞാൻ പോവൂല. നീ കഷ്ടമായിട്ടാ എന്നെ കൊണ്ടുവന്നത്. കളിക്കാൻ ടൈം അത്ര ഇവള് കളയും. അപ്പഴേ നിന്റെ അടുത്ത് പറഞ്ഞു ഇതിനെ കൂട്ടരുത് കൂട്ടരുതെന്ന്. രണ്ടെണ്ണം തന്നെ അനുഭവിച്ചോ. കൊച്ചിനെ കളിപ്പിക്കാൻ താമസിക്കാതെ ആ കുരുപ്പാണ്. അപ്പൊ ആ കുരുപ്പിന് തന്നെ എന്റെ ഫസ്റ്റ് ഒരു പണി കൊടുക്കാം. അവള് പറന്ന് പറന്ന് നടക്കട്ടെ. അയ്യോ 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 രുക്കു. അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം. അയ്യോ, എന്നെ താഴെ ഇറക്ക്. രുക്കു, നീ എന്തിനാ പറഞ്ഞത്? അയ്യോ, പടച്ചോനെ, അയ്യോ, എന്നെ താഴെ ഇറക്ക്. എന്നെ പടച്ചോനെ, എന്റെ അമ്മേ, എന്നെ രക്ഷിക്കണേ. അവളൊന്ന് താഴെ വന്ന് വീണിട്ട് പിന്നെ പൊങ്ങട്ടെ. ആ, അവിടെ കേടാ. എന്റെ അമ്മേ.